ശ്രീകാര്യത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. ടോട്ടലായിട്ട് 6 സെൻറ്റിൽ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 TC ഉള്ള വീടാണ്. അതായത് താഴത്തെ നിലയ്ക്കും നമുക്ക് ഫസ്റ്റ് ഫ്ലോറിനും സെപ്പറേറ്റ് TC ആണ്. സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്ടർ കണക്ഷൻ, കറണ്ട് കണക്ഷൻ അങ്ങനെ എല്ലാം ഉള്ളൊരു വീടാണ്. നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനായിട്ടായാലും അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് നമ്മൾ താഴെ മേളിൽ താമസിച്ചിട്ട് താഴത്തെ നിലയോ മേളിലത്തെ നിലയോ വാടകയ്ക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ ശ്രീകാര്യം ജംഗ്ഷനിൽ തന്നെയുള്ള റോസ് നഗറിലാണ്. അതായത് ഈ റോഡ് വരുന്നത് ശ്രീകാര്യത്ത് നിന്ന് നമ്മുടെ കരിയർ റോഡിലേക്ക് ജസ്റ്റ് കയറുമ്പം തന്നെ മാർക്കറ്റ് കഴിഞ്ഞോടെ ഇടത്തോട്ട് കാണുന്ന റോഡ് റോസ് നഗർ എന്ന് അവിടെ ബോർഡ് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഏകദേശം ഒരു 240 മീറ്റർ വരുമ്പോഴത്തേക്കും റോഡ് ഇങ്ങനെ ഒന്ന് ചുറ്റി പോകുന്നുണ്ടാവും. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ശ്രീകാര്യം ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടുള്ള ചാവടിമുക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് NH-ലേക്ക് ഏകദേശം 180 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ കോർണറിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ 2 TC ആണ്. അതുകൊണ്ട് തന്നെ ഇത് മൊത്തത്തിലോ അല്ലെങ്കിൽ 2 സെപ്പറേറ്റ് TC ആയിട്ട് 2 ഭാഗങ്ങളായിട്ടോ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് താഴത്തെ നില മാത്രം മതിയെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അതായത് ഒരു അപ്പാർട്ട്മെൻറ്റ് സെറ്റപ്പിൽ നമുക്കിതിനകത്ത് ഒരു നില മാത്രം വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാൻ സാധിക്കും. ഈ താഴത്തെ നില നമുക്കിത്തിരി പഴക്കമുള്ളതാണ്, പക്ഷേ ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. മേളിലത്തെ നില വരുന്നത് ഏകദേശം 9 വർഷം മാത്രമേ പഴക്കമുള്ളൂ. നമുക്ക് മുൻവശത്ത് ഇതുപോലെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്ക് 2 യൂണിറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ സൈഡിലേക്കും നമുക്കൊരു പാർക്കിംഗ് സ്പേസ് ആക്കി മാറ്റിയെടുക്കാവുന്നതാണ്. മുൻവശത്ത് വരുമ്പോഴത്തേക്കും ഇതാ ഇതുപോലൊരു വരാന്ത സ്പേസ് ആണുള്ളത്. ഇവിടെ നിന്നാണ് നമുക്ക് എൻട്രൻസ് വരുന്നത്. നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ വലിയൊരു സ്പേസാണ് ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റുക. നമുക്ക് ഈ ഒരു ഫ്ലോറിൽ വരുന്നത് 2 ബെഡ്റൂമാണ്. 2 ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതൊന്ന്, ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നിന്ന് നമ്മുടെ ഒരു കോമൺ ബാത്റൂമിലേക്ക് എൻട്രൻസ് വരും. ബാത്റൂമിനകത്ത് വേറൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂറോപ്യൻ ക്ലോസറ്റും ഇതെല്ലാം പുതുതായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലുള്ളതാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു ഇന്ത്യൻ ക്ലോസറ്റ് വരുന്ന രീതിയിൽ അകത്തേക്ക് അതിനെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയും ഈ ഭാഗത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷനും ഇവിടെയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതിനകത്ത് തന്നെ നമുക്കിതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി വരും. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. മേളിലേക്ക് നോക്കി അവിടെ എല്ലാം സ്റ്റോറേജ് ഉണ്ട്. ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. തുണി നനയ്ക്കാനുള്ള കല്ല്, അതുപോലെ തന്നെ കിണർ, അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഭാഗത്തായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി നിന്ന് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതാ പുറത്തും നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് ടെറസ് ഉപയോഗിക്കാനായിട്ട് ദാ ഈ ഒരു സ്റ്റെയർ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുവഴി നമുക്ക് കയറി ടെറസിലേക്ക് കയറാവുന്ന രീതിയിൽ സ്റ്റെയർസും ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ 2 TC ആണ്. അതുകൊണ്ട് തന്നെ വാട്ടർ കണക്ഷൻ എല്ലാം ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് താഴത്തെ ഇവിടെ തന്നെ 2 വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിന് വേറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അതിന് വേണ്ടിയിട്ട് 2 മോട്ടറും വെച്ചിട്ടുണ്ട്. If in case നമുക്ക് മേളിൽ വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് നടക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനായിട്ട് നമുക്കിതാ ഇതുപോലെ സൈഡിലൂടെ തന്നെ സ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയ റൂമുണ്ട്. ദേ ഈ രീതിയിൽ ഒരു റൂം ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താം. ഇനി അതല്ല ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്ന പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി വരും. ഇതാ ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള ഇങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിന് കിട്ടുന്നത്. കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് കം ഡൈനിങ് ഏരിയ. ഇവിടെ നമുക്ക് 2 ബെഡ്റൂംസ് ആണ്. പക്ഷേ 2 റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാണ് ആദ്യത്തെ റൂം. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ബാത്റൂം വരും. നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഇങ്ങനെ ഒരു പാത്ത് വേ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോർണറിലായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് ഇങ്ങനെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്കിതുപോലെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചിമ്മിനി ഹോബെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരു ഇതുകൂടെ സ്ലാബ് കൂടെ ചെയ്തെടുക്കാവുന്ന രീതിയിൽ പ്രൊവിഷൻ വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കാണിച്ച ഒരു സ്റ്റെയർ ഇതാണ്. അതായത് ഈ ഡോർ നമുക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സെപ്പറേറ്റ് ആവും. അപ്പോൾ ഈ സ്റ്റെയർ വഴി നമുക്ക് ടെറസിലേക്ക് പോകാനും സാധിക്കും. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത് ഇപ്പോൾ ശ്രീകാര്യത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീരുന്നതിനനുസരിച്ചിട്ട് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുമ്പം തന്നെ നമ്മുടെ മെട്രോയ്ക്കുള്ള പ്രൊവിഷനും കൂടെ വിട്ടാണ് ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ആദ്യം അവർ വിഭാവനം ചെയ്തിരുന്നത് മെട്രോയുടെ കാര്യമായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ഈ ഫ്ലൈ ഓവറിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ മെട്രോ വരുമ്പോഴത്തേക്കും അതിന് അവർ അലൈൻമെൻറ്റ് എടുത്തിട്ടുള്ള പ്രകാരം നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെയായിട്ട് മെട്രോ സ്റ്റേഷൻ വരും. ആ രീതിയിലാണ് അതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മിക്കവാറും അതിൽ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മെട്രോ സ്റ്റേഷൻ നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഭാവിയിൽ വരുന്നുണ്ടാവും.
പിന്നെ ഇവിടെ നമുക്ക് NH-ലേക്ക് കയറാൻ, ചാവടിമുക്കിൻ്റെ അങ്ങോട്ടേക്ക് കയറാനായിട്ട് ഏകദേശം 180 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 1,80,00,000 രൂപയാണ്. ഇത് രണ്ട് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏകദേശം പകുതി പ്രൈസ് വരും. അപ്പോൾ ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയൊക്കെ ചെയ്യാം, അതെങ്ങനെ ഫോളോ അപ്പ് ചെയ്യാമെന്നുള്ള കാര്യം അദ്ദേഹം സംസാരിക്കുന്നതാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ വാങ്ങി നിങ്ങൾ മേളിലത്തെ നമുക്ക് കുറച്ചുകൂടെ ഒരു പുതിയ യൂണിറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മേളിൽ താമസിച്ച് താഴത്തെ നില വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു റവന്യൂ ജനറേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ നിന്ന് നമുക്ക് ശ്രീകാര്യത്ത് നിന്ന് ഈസിലി കാര്യവട്ടം അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ Sreekaryam engineering college, Thiruvananthapuram medical college, ഇങ്ങനെയുള്ളിടത്തേക്കൊക്കെ easily പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വാടകയ്ക്ക് ആളിനെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പറ്റുന്നൊരു ഏരിയയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ വിളിച്ച് ഡീൽ ചെയ്തോളൂ.